രാഹുൽ ഗാന്ധി മുന്നോട്ട് നടക്കുമ്പോൾ ബി ജെ പി പിന്നോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് സി പി ജോൺ. കോങ്ങാട് മണ്ഡലം യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സി എം പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ജോൺ ഇങ്ങനെ പറഞ്ഞത്.
രാഹുൽ ഗാന്ധി മുന്നോട്ട് നടക്കുന്തോറും ബി ജെ പി പുറകോട്ട് നടക്കുന്നു എന്നതാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ചിത്രം.
ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് അലമുറയിട്ട് പറയുന്നുണ്ടെങ്കിലും പരാജയ ഭീതിയിലാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത് എന്നും ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തിൽ പോലും ബി ജെ പിക്ക് വിജയം ഉറപ്പിച്ചു പറയാൻ കഴിയില്ല എന്നും ജോൺ പറഞ്ഞു.
ഞാൻ ഇന്ത്യയുടെ ചിത്രത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മോദി ജയിക്കും, മോദി ജയിക്കും എന്ന് പത്രങ്ങളെ കൊണ്ട് പണം കൊടുത്തൊക്കെ പറയിപ്പിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ സ്റ്റേറ്റിലേക്കും കൂടി നമ്മളൊന്ന് നോക്കൂ, എവിടെയാണ് ബി ജെ പി കൂടുതൽ സീറ്റ് കിട്ടുക? ഏത് സ്റ്റേറ്റിലാണ് ബി ജെ പി കൂടുതൽ ശക്തമായത്? ആസാമിന്റെ ഭാഗത്തുള്ള സ്റ്റേറ്റുകളിൽ ബി ജെ പി മുൻപിലത്തെക്കാളും പുറകിലാണ്. ഇപ്പൊ പൗരത്വ ബില്ലൂടെ വന്നതോടുകൂടി അവിടെ കലാപത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ബംഗാളിലേക്ക് വന്നാൽ കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ട് സീറ്റ് ഉണ്ടായിരുന്ന ബി ജെ പിക്ക് ഇന്നത് പത്തിൽ താഴെയാവും എന്ന് മാത്രമല്ല, മുഴുവൻ സീറ്റും മമതാ ബാനർജി പിടിക്കുമോ, ഒന്നോ രണ്ടോ സീറ്റ് കോൺഗ്രസ് പിടിക്കുമോ എന്ന് സംശയമുണ്ട്. അവിടെ നിതീഷ് കുമാർ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയെ പിടിച്ചോണ്ട് പോയി. നമ്മൾ വിചാരിച്ച എല്ലാം തീർന്നു. പക്ഷേ കോൺഗ്രസും അവിടെ ബോധമുള്ള കുറച്ച് ഇടതുപക്ഷക്കാരുടെ C P M C P I എന്നല്ല, പണ്ടത്തെ നക്സലൈറ്റ്, ഗോപാൽ എന്ന് പറഞ്ഞ പഴയ നക്സലൈറ്റിന്റെ കേന്ദ്രമായിരുന്നു. ഇപ്പൊ ബോധം ഉദിച്ച നക്സലൈറ്റുകാരുണ്ട്. അവർ ഇലക്ഷൻ മത്സരിക്കുകയാണ്. അവർക്ക് ഏഴ് എം എൽ എമാരുണ്ട്. അവരും കോൺഗ്രസും അതേപോലെ തന്നെ അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ലാലുവും കൂടി ഒരു റാലി നടത്തി. ആ റാലിയിൽ എത്ര പേരാ പങ്കെടുത്തെന്നറിയോ? പന്ത്രണ്ട് ലക്ഷം പേരാണ് പാർട്ടിയിൽ പങ്കെടുത്തത്. ആ പന്ത്രണ്ട് ലക്ഷത്തിന്റെ റാലി കണ്ടതോടുകൂടി ഇന്ന് ബി ജെ പി ഭയന്നിരിക്കുക. തൊട്ടടുത്തത് ഹരിയാനയിലുള്ള സ്ഥിതി. ഇവിടെ ഗാർബേജ് നിൽക്കുന്ന പോലെ കുറച്ചെന്താ ഈ ആക്രി പറക്കാൻ വരുന്ന മാതിരി ബി ജെ പിക്കാര് ഇന്ന് ഭയങ്കരമായൊരു സംഭവം ഉണ്ടാവുന്നുണ്ട് നമ്മുടെ സുരേന്ദ്രൻ പറഞ്ഞു. നോക്കുമ്പോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഹരിയാനയിലോ, ഹരിയാനയിൽ എം പിമാർ കോൺഗ്രസിൽ ചേരുകയാണ്. രാജസ്ഥാനിൽ നമുക്ക് പരാജയപ്പെട്ടു, പരാജയം പറ്റിയെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കുണ്ടായ പരാജയം ഇത്തവണ യു പി നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഒക്കെ ജയിച്ച സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബാബറി മസ്ജിദിന് ശേഷം അവരവിടെ ഭൂരിപക്ഷം ഉണ്ടാക്കിയിട്ടല്ല, ദളിതുകളെ ബി എസ് പി ആക്കി, O B C S P ആക്കി, പിന്നെ കുറെ ആൾക്കാരെ അവരെടുത്ത് കോൺഗ്രസിനെ ദുർബലമാക്കിയെങ്കിൽ ഇന്ന് യു പിയിൽ എന്താണ് സ്ഥിതി? യു പിയിൽ എസ് പിയും കോൺഗ്രസും തമ്മിലുള്ള ഐക്യമുന്നണി ഇന്ന് ന്യൂനപക്ഷങ്ങളെ കൽത്തുറുങ്കിലടക്കാൻ ശ്രമിച്ചു എന്ന് പറയും നടക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ കൽത്തുറുങ്കിലടച്ച് രസിച്ച ഈ ബി ജെ പി നേതാക്കളെ കയ്യാമം വെച്ച് കൽത്തുറുങ്കിലടക്കാൻ കെൽപ്പുള്ള ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടി മാത്രമാണ്. അതിനാണ് നമ്മൾ വോട്ട് ചോദിക്കേണ്ടത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി V K Sreekandan, U D F chairman P S Sasikumar അധ്യക്ഷത വഹിച്ചു. കൺവീനർ സലാം തറയിൽ സ്വാഗതം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ജില്ലാ കൺവീനറും K P C C general secretary കൂടിയായ സി ചന്ദ്രൻ, ലീഗ് ജില്ലാ general secretary advocate T A Siddique, K P C C general സെക്രട്ടറിമാരായ ബാലഗോപാൽ, പി വി രാജേഷ്, ഹരിഗോവിന്ദൻ, രാമചന്ദ്രൻ നായർ, കേരള കോൺഗ്രസ് പുരുഷോത്തമൻ, അച്യുതൻ നായർ, M S Nasar, Gokulan master, V K Shaija, Vinayan master, Geetha Koramon, Rahmath, Fathima, Muhammad Jisan, Riyas Nalakath, Kuruvila Jazeera, Sajitha, രാജി ജോയ്, വി കെ ഷൈജു എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.